ഉണങ്ങുമ്പോൾ നമുക്ക് കവറിലാക്കിയിട്ട് അകത്ത് തന്നെ എവിടെയെങ്കിലുമൊക്കെ സൂക്ഷിക്കാം. വളരെ യൂസ്ഫുള്ളായിട്ടുള്ളൊരു കാര്യമാണെന്ന് എനിക്ക് തോന്നി. അതുകൊണ്ട് നിങ്ങളുമായിട്ട് എനിക്കൊന്ന് ഷെയർ ചെയ്യണമെന്ന് തോന്നിയത് കൊണ്ട് മാത്രമാണ് ഞാനിത് ഈ കാണിക്കാൻ വന്നത് കേട്ടോ. അല്ലാതെ ഇത് പ്രൊമോട്ട് ചെയ്യാനൊന്നുമല്ല. ഇത് ഞാൻ ആമസോണിൽ നിന്നാണ് വാങ്ങിയത്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ആഗ്രഹമുണ്ട്, അല്ലെങ്കിൽ ഇപ്പോൾ ആരെങ്കിലും എവിടുന്നാണ് വാങ്ങിച്ചത്, നിങ്ങൾക്ക് ഇത് യൂസ്ഫുള്ളായിട്ട് തോന്നുകയാണെങ്കിൽ വേണമെന്നുണ്ടെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ നമ്പറൊക്കെ കൊടുക്കാം അവിടുത്തെ, വേണമെന്നുണ്ടെങ്കിൽ മാത്രം കേട്ടോ, ആരെങ്കിലും ആവശ്യപ്പെടുകയാണെങ്കിൽ മാത്രം. കണ്ടോ, പൊടി കണ്ടില്ലേ, ഇഷ്ടം പോലെ പൊടി കിട്ടിയിട്ടുണ്ട് നമുക്ക്. എൻ്റെ ഫാനിൽ നിന്ന് കിട്ടിയതാണ്. രണ്ട് വശം കൂടി നോക്കുമ്പോൾ അറിയാം കളറ് വ്യത്യാസം. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക്, കമൻറ്റ്, ഷെയർ ഒക്കെ തരാൻ മറക്കരുത്. സപ്പോർട്ട് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യുകയാണെങ്കിൽ ഞാനിടുന്ന അടുത്ത വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അപ്പോൾ thank you so much. എല്ലാവരും എന്നെ പ്രോത്സാഹിപ്പിക്കുമെന്ന് വിചാരിക്കണു.